Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടയാണ്. അട എന്ന് പറഞ്ഞാൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു ഗ്ലാസ്. ഞാൻ അട ഉണ്ടാക്കാൻ പോകുന്നത് ഇത് മഞ്ഞളിൻ്റെ ഇലയാണ്. മഞ്ഞളിൻ്റെ ഇല കുറച്ച് വീതിയുള്ള ഇല നമുക്ക് മുറിച്ചെടുക്കാം. ഈ ഇലയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും പണ്ടൊക്കെ കർക്കിടകത്തിൽ ഈ മഞ്ഞളുടെ ഇലയിൽ അട ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അപ്പം ഞാനത് സാധാരണ അട തന്നെയാണ്, വേറെ ഒന്നുമില്ല. നമ്മൾ നാളികേരവും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള അടയാണ്. അത് ഈ മഞ്ഞളുടെ ഇലയിലാണ് നമ്മൾ ഉണ്ടാക്കണത് എന്ന് മാത്രം. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്ക് അട ഉണ്ടാക്കാനുള്ള ശർക്കരയും നാളികേരവും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനടുപ്പത്ത് ഞാൻ കുറച്ച് ശർക്കര ഒന്ന് 3 അച്ച് ശർക്കരയാണ് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അധികം ഒഴിക്കണ്ട. എന്നിട്ട് അതൊന്ന് അലിയിച്ചെടുക്കാം. അത് നല്ലോണം ഒന്ന് അലിയിച്ചെടുക്കട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം, നമ്മൾ അട എത്ര ഉണ്ടാക്കണ വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. മധുരം ഒക്കെ അതിനനുസരിച്ചിട്ടുള്ള ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്നൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. ഞാനൊരു ഗ്ലാസ് പൊടി എടുത്തിട്ടുള്ളൂ, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മധുരമല്ലേ, ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഓരോ അരിപ്പൊടിയുടെ അനുസരിച്ചിട്ട് വെള്ളം തിളപ്പിക്കണം. ചിലത് തിളപ്പിക്കേണ്ടി വരില്ല, അങ്ങനെയൊക്കെ നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിതൊന്ന് നല്ല ഒന്ന് വെട്ടി തിളയ്ക്കാറാവുമ്പോഴുള്ള വെള്ളമാണ് ഈ പൊടിക്ക് ഞാൻ എടുത്തത്. അത് നല്ലോണം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിലേക്ക് പരത്തി എടുക്കാം. ഞാൻ ആ വലിയ നീണ്ട ഇലയില്ലേ അതൊന്ന് മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് പാത്രത്തിൽ വെക്കാൻ പറ്റുന്ന പാകത്തിൽ. ഇനി കയ്യിൽ ഒന്ന് മെഴുക്കാക്കിയിട്ട് ഈ അട നമുക്ക് എത്ര വേണ്ടച്ചെങ്കിൽ അതെടുത്ത് നമുക്കിതിൽ പരത്തിയെടുക്കാം. അടയൊക്കെ സാധാരണ പരത്തണമാതിരി തന്നെ പരത്തി പരത്തി എടുക്കാം കേട്ടോ. നമുക്കൊരു ഭാഗത്ത് നമ്മൾ ശർക്കരയും നാളികേരം കൂടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം നമുക്ക് ഇങ്ങനെ മടക്കണമെങ്കിൽ ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ആ ഇലയുടെ ആകൃതിയിൽ ആ ഷേപ്പിൽ തന്നെയാണ് മടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരത്തി ഒന്ന് ലെവൽ ചെയ്ത് ഇനി നമുക്കതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ അടകളും ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി തിന്നായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവെടുത്താൽ മതി. ഞാൻ ഒരുവിധം തിന്നായിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. അത് പട ഇങ്ങനെ പുഴുങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ശർക്കരയുടെ നാളികേരം. ഇനി ഇത് നമുക്ക് എല്ലാം അങ്ങനെ ഇതേപോലെ പരത്തിയെടുക്കാം. ഞാൻ പരത്തിയ അട ഇതിൽ ഇഡ്ഡലി കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അത് നമുക്ക് ഓരോരുത്തരുടെ ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് അട അങ്ങനെ വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെക്കാം. നമുക്ക് നോക്കാം, അട ആയിട്ടുണ്ട്. നമുക്കത് അതിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ എല്ലാ അടകളും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് തുറക്കുമ്പോൾ നല്ല ഒരു മണമാണ് കേട്ടോ. ശരിക്കും മഞ്ഞളിൻ്റെ മണം, ഈ ഇലകളുടെയൊക്കെ മണം ഇതിലേക്ക് ഈ അടയിലേക്കും വരും. നമുക്ക് ആ മഞ്ഞളിൻ്റെ ഗുണവും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. മഞ്ഞളിൻ്റെ ഇല കിട്ടണവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും സബ്സ്ക്രൈബ്.